അഞ്ജു ഈ വല്യച്ഛൻ്റെ വീട്ടിലാണ് താമസം അഞ്ജു അല്ലേ?
അതെ അതെ.
അവർ വല്യച്ഛൻ എത്ര മക്കള്?
രണ്ട് മക്കള്.
രണ്ട് മക്കളുണ്ട്. ഇദ്ദേഹവും പിന്നെ ഇദ്ദേഹത്തിൻ്റെ ഒരു ചേട്ടനുണ്ട്.
ഒരു ചേട്ടനുണ്ട്.
ആ ചേട്ടൻ എന്ത് ചെയ്യുന്നു?
ഗൾഫിലാണ്.
ഓ, ഇവർ കുടുംബത്തോടെ ഗൾഫിലല്ലേ?
ആ അതെ.
ഓക്കെ. അപ്പോൾ അഞ്ജു ഈ വല്യച്ഛൻ്റെ വീട്ടിൽ താമസിക്കാനുണ്ടായ സാഹചര്യം എന്താണ്?
അതായത് മുന്നോട്ട് നമ്മളാരും വേറെ ആരും നോക്കാനില്ല എന്നൊരു സിറ്റുവേഷൻ വന്നപ്പോ അപ്പോ നമ്മളെ ഏറ്റെടുത്ത് വളർത്തിയതാണ്.
ആ, വല്യച്ഛൻ അല്ലേ?
ആ.
അപ്പോൾ വല്യച്ഛൻ ഇല്ലായിരുന്നു നമ്മൾ റോഡിലായി പോയല്ലേ?
അങ്ങനെയല്ല.
ആ, അല്ല, ആരും ഇല്ലാത്ത അവസ്ഥയില്ലേ?
എന്നാലും ആരും ഇല്ലാന്ന് പറയുമ്പോ അമ്മയുണ്ട്.
ആ ആ
പെൺകുട്ടിയാകുമ്പോ നമുക്ക് എപ്പോഴും ഒരു താങ്ങും തണലും എപ്പോഴും ആവശ്യമാണല്ലോ.
അതെ.
ഒരു പ്രായം വരെ നമ്മൾക്കത് ആവശ്യമുണ്ടല്ലോ.
ആ, അമ്മ തണലായി നിന്നില്ലേ?
അപ്പൊ ആ സമയത്ത് അങ്ങനെ ആരും ഇല്ലാന്ന്. അമ്മ ആദ്യമൊന്നും തണലായിരുന്നില്ല, ഇപ്പൊ തണലാണ്.
ആണ്.
ആ.
ആദ്യം അമ്മ അങ്ങനെ തണലാവാൻ പറ്റിയില്ല അല്ലേ?
ഇല്ല, അമ്മയ്ക്ക് ആദ്യം പറ്റിയില്ല.
ഓക്കെ. എന്താ ശരിക്കും നിങ്ങളുടെ അമ്മയുടെയും അച്ഛൻ്റെയും ജീവിതത്തിൽ സംഭവിച്ചത്?
അവരുടേത് ഒരു പ്രണയ വിവാഹം ആയിരുന്നു.
എവിടെ വെച്ചാ അവർ കല്യാണം കഴിച്ചത്?
വിവാഹം വിവാഹം എന്ന് പറയുന്നതിനേക്കാൾ ഒരു ഒളിച്ചോട്ടമായിരുന്നു.
ഒളിച്ചോടി.
ആ.
നെന്മാറയിൽ ഒളിച്ചോടിയോ?
അല്ല, അയിലൂരാണ് വീട്.
അയിലൂര്. ആ ആ
അപ്പോൾ അവരവിടുന്ന് ഒളിച്ചോടി വയനാട്ടിലോട്ട് എന്തായിരുന്നു ഒളിച്ചോടി പോയത്.
ആ ആ.
എന്നിട്ട് അങ്ങനെ അവര് അത് 2 ദിവസത്തെ പ്രണയം.
അപ്പോൾ ഇവരെവിടെ വെച്ചാ കണ്ടുമുട്ടിയത്? ആ, 2 ദിവസം.
ആ ആ അല്ല, ആ അങ്ങനെയാണ് എന്നോട് അമ്മ പറഞ്ഞത്.
രണ്ടേ രണ്ട് ദിവസം മതിയല്ലേ? ആ ആ ആ
കണ്ടു, ഇഷ്ടപ്പെട്ടു, പിന്നെ അങ്ങനെ ഒരുമിച്ച് ജീവിക്കാൻ തീരുമാനിച്ചു.
ആ
വീട്ടിൽ വന്ന് അച്ഛന്റെ ഫാമിലി വീട്ടിൽ വന്ന് പെണ്ണ് ചോദിച്ചു.
ആ.
അപ്പൊ അവര് അച്ഛന്റെ ബാക്ക്ഗ്രൗണ്ട് അന്വേഷിച്ചപ്പോ കൊടുക്കാൻ ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞപ്പോ.
അച്ഛൻ മലയാളി തന്നെയാണോ?
ആ മലയാളിന് അടുത്താണ്, കുറച്ച് ദൂരം തന്നെ ഉള്ളൂ, ഒരു 6 കിലോമീറ്റർ.
ആ
അമ്മയുടെ വീട്ടിൽ നിന്ന് ഒരു 6-7 കിലോമീറ്റർ അത്ര തന്നെ ഉള്ളൂ.
ആ. അച്ഛൻ്റെ പേരെന്താ?
ചെന്താമര.
എന്താ അങ്ങനെ പേര്?
അത് എനിക്കറിയില്ല.
ആ, അല്ല, ആ, അങ്ങനെ
അല്ല, പുള്ളീനെ കണ്ടാണെങ്കിൽ എനിക്ക് ഓർമ്മയുള്ള സമയത്ത് കണ്ടാണെങ്കിൽ ഞാൻ ചോദിച്ചിട്ടുണ്ടാവും എന്താ അങ്ങനെ ഒരു പേര്.
പാലക്കാടൊക്കെ അങ്ങനെ പേരുണ്ടോ? ഞാൻ ഉണ്ട്.
ആ ഉണ്ട് ഉണ്ട്, കുറെ പേർക്കുണ്ട് ചെന്താമര അങ്ങനത്തെ.
ആ ആ.
എന്ന് വെച്ചാൽ ഞാനും അതെ പ്ലസ് അതെ അതെ, പൂവിന്റെ ഒക്കെ പേരാണ്, പാട്ടിലൊക്കെ ഉണ്ട്.
അല്ല, ഒരു റെയർ നെയിം. എനിക്ക് ആ പേര് ഇഷ്ടപ്പെട്ടിട്ടു, അതുകൊണ്ടാ. ആ, വിളിക്കാനൊക്കെ രസമുണ്ടല്ലോ, ചെന്താമരേ.
അതെ, വിളിക്കാൻ മാത്രമേ രസമുള്ളൂ, പുള്ളി അത്ര രസമുള്ള പാർട്ടിയല്ല.
ആ, വിളിക്കാൻ രസമുണ്ട്. ആ ആ ആ, പുള്ളി രസമുള്ള പാർട്ടിയല്ലെന്നാണോ പറയുന്നത്?
അതെ.
ഓക്കെ ഓക്കെ. അങ്ങനെ അവർ വയനാട്ടിലേക്ക് ഒളിച്ചോടി.
ആ
നേരെ ഓടാനുള്ള സാഹചര്യം ഇല്ലായിരുന്നു അവർക്ക്, വീട്ടുകാർ സമ്മതിച്ചില്ല.
അല്ല, വീട്ടിൽ അന്ന് അന്വേഷിച്ചപ്പോ അച്ഛന്റെ ബാക്ക്ഗ്രൗണ്ട് ശരിയല്ല എന്ന് പറഞ്ഞിട്ട് അച്ഛന്റെ അമ്മയുടെ അച്ഛൻ കെട്ടിച്ചു കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞാൽ അതെനിക്കറിയില്ല.
എന്തായിരുന്നു അവർ കണ്ടെത്തിയത്?
അവര് അത്ര ജോലിയൊന്നുമില്ല, അങ്ങനെ ഒരു ഇതാ ബാക്ക്ഗ്രൗണ്ട് ആയിരുന്നിരിക്കണം.
ആ അതിന് ആ ആ.
അങ്ങനെ പറഞ്ഞിട്ടാണ് അമ്മ അച്ഛനെ കെട്ടിച്ചു കൊടുക്കില്ല എന്ന് പറഞ്ഞപ്പോ ഇവർ രണ്ടുപേരും കൂടെ തീരുമാനിച്ചാണ് ഒളിച്ചോടാറ്.
അമ്മ ബോൾഡാണോ?
അല്ല അല്ല,
ആ, അല്ല കരുത്തിയാണോ? ഇങ്ങനെ ഓടാനൊക്കെ തയ്യാറായി പോയി. ആ ആ ആ, പിന്നെ ചിലപ്പോൾ അറിയാൻ പറ്റില്ല, ഒരാളോട് ഇഷ്ടം തോന്നിയോണ്ട് ചിലപ്പോൾ അയാളിൽ വിശ്വസിച്ച് പോയതായിരിക്കും.
അതറിയില്ല, അന്നത്തെ കാലഘട്ടമല്ലേ.
ആ, അത് പോട്ടെ. എന്നിട്ട് വയനാട്ടിലെത്തിയിട്ട്
ആ വയനാട്ടിൽ പോയിട്ട് അവിടുന്ന് വീട്ടിൽ നിന്ന് ഒളിച്ചോടിന്ന് അറിഞ്ഞപ്പോ പിന്നെ അമ്മയുടെ അച്ഛൻ, വല്യച്ഛൻ അവരൊക്കെ കൂടിയാണ് അവിടെ പോയി അന്വേഷിച്ച് കണ്ടുപിടിച്ചിട്ട് വന്നത്.
ആ, ശരിക്കും അച്ഛൻ്റെ ചേട്ടനാണോ ഇദ്ദേഹം?
അല്ല, അമ്മയുടെ ചേച്ചിയുടെ ഭർത്താവ്.
ആ, അമ്മയുടെ ചേച്ചിയുടെ ഹസ്ബൻഡാണ്. ആ, ഓക്കെ. ആ,
വല്യച്ഛൻ എന്ന് പറയുമ്പോൾ പൊതുവെ എന്നോട് എല്ലാവരും ചോദിക്കുന്ന ചോദ്യം.
ഇതൊരു ചോദ്യമാണ്, വിവരദോഷിയാ ഞാനും ചോദിച്ചു എന്ന് പറഞ്ഞാൽ മതിയല്ലോ.
ആ
എന്നിട്ട്
അപ്പോ എന്നിട്ട് ഇവിടെ കൊണ്ടുവന്ന് അവരുടെ രജിസ്ട്രേഷൻ നടത്തി, വിവാഹം നടത്തി.
ആ
രജിസ്ട്രേഷൻ നടന്നിട്ടുണ്ടോന്ന് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. കല്യാണം കഴിച്ചു കൊടുത്തു.
ആ,
ആ ലീഗലി ഡിവോഴ്സ്ഡ് ഒന്നും അല്ല ഇപ്പോ.
അല്ല,
അല്ല. അപ്പോൾ എന്നിട്ട് കല്യാണം കഴിച്ചു കൊടുത്തു. പിന്നെ അവിടെ പിന്നെ അവർ ഒരുമിച്ച് താമസമായി.
ആ,
അവിടെ അച്ഛൻ്റെ വീട്ടിൽ തന്നെയായിരുന്നു.
പിന്നെ അമ്മ ഇങ്ങ് തിരിച്ചു പോന്നോ?
ഇല്ല, അന്ന് അവിടെ താമസിക്കുന്ന സമയത്ത് കല്യാണം കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ ഏട്ടനുണ്ടാവും, മൂത്ത ചേട്ടനുണ്ടായി.
ആ
അത് കഴിഞ്ഞ് പിന്നെ പുള്ളി പിന്നെയും നാട് വിട്ടുപോയി. അങ്ങനെ ഒരു സ്വഭാവം ഉണ്ടായിരുന്നു.
വേറെ എവിടോട്ട് പോയോ?
അല്ല, നാട് വിട്ട് വെറുതെ എവിടേക്കോ പോയി, എനിക്ക് എവിടേക്കാന്ന് കറക്റ്റായിട്ട് അറിയില്ല.
ആ അമ്മയോട് പറയാതെ പോയോ?
അങ്ങനെ പോയി. എന്നിട്ട് പിന്നെയും പറയാണ്ട് പോയി. അമ്മയ്ക്ക് അറിയൊന്നും അറിയില്ലായിരുന്നു.
ആ
എന്നിട്ട് പിന്നെയും ഇങ്ങനെ അച്ചാച്ചനൊക്കെ ഇങ്ങനെ സംസാരിച്ച് പിന്നെയും പുള്ളീനെ കൊണ്ടുവന്നു.
ആ
പിന്നെയും പുള്ളി എന്നെ പ്രസവിച്ച് ഒരു 6 മാസം ഉള്ള സമയത്താണ് പിന്നീട് പുള്ളി പോയത്.
ആ
പിന്നീട് പുള്ളി പോയപ്പോൾ പുള്ളിയുടെ ചേച്ചിയുടെ മോളെയും കൂടെ കൊണ്ടാ പോയത്.
അവരുടെ സ്വന്തം സഹോദരിയുടെ മകളെ കൊണ്ടുപോയി കല്യാണം കഴിച്ചു പോയോ?
അതെ, ആ കല്യാണം കഴിച്ചു. അവർ രണ്ടിനോട് ഒളിച്ചോടിപ്പോയി.
പക്ഷെ അത് ഒരു മുറയാണോ? അല്ലല്ലോ.
അല്ലല്ല, അല്ല, അങ്ങനെ മുറയൊന്നും അല്ലല്ലോ ശരിക്കും.
ആ മുറ തെറ്റിപ്പോയി. ആ
അങ്ങനെ തമിഴ്നാട്ടിലൊക്കെ അങ്ങനെ ഉണ്ട് തോന്നുന്നു.
ആ തമിഴ്നാട്ടിലുണ്ട്.
ആ
തമിഴ്നാട്ടിലെ ചേച്ചിയുടെ മകളെ കല്യാണം കഴിക്കാം, മാമൻ എന്ന് പറയും.
ആ അല്ല, പക്ഷെ ഓൾറെഡി കല്യാണം കഴിച്ച് 3 വർഷം ആകുമ്പോഴേക്കും ഇങ്ങനെ പോകേണ്ട കാര്യമില്ലല്ലോ.
ആ ആ
അപ്പോഴേക്കാണല്ലോ പോയത് പുള്ളി.
ഓക്കെ ഓക്കെ. എന്നിട്ട് അവരിപ്പോൾ എവിടെയുണ്ട്?
അവര് തമിഴ്നാട് അവിടെ തന്നെയാണ്.
ആ
എന്ന് വെച്ചാൽ പുള്ളിയുടെ അച്ഛൻ്റെ സിസ്റ്റേഴ്സ് ഉണ്ട്, അവരൊരു 3-4 പേരുണ്ട്.
ആ ആ ആ
അവരെല്ലാം തമിഴ്നാട് തന്നെയാണ്. അവരുടെ കൂടെ അവരാണ് അന്ന് എല്ലാ ഹെൽപ്പും ചെയ്ത് കൊടുത്തത്. നമുക്ക് അന്ന് അറിയില്ലായിരുന്നു, പിന്നീടാണ് അറിഞ്ഞത് അവരാണ് എല്ലാം സഹായം ചെയ്തതെന്നുള്ളത്.
അപ്പോൾ ഇദ്ദേഹം സ്ഥലം വിട്ടതോടെ അമ്മയ്ക്ക് എന്തെങ്കിലും ജോലി ഉണ്ടായിരുന്നോ?
അന്ന് വീട്ടിൽ ചായക്കടയൊക്കെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്, അല്ലാതെ വേറൊന്നുമില്ല.
ആ
പിന്നെ കൂലിപ്പണിയല്ല അന്ന് പൊതുവെ എല്ലാവരും അത് തന്നെയല്ലേ കൂലിപ്പണി. പിന്നെ മറ്റേ തൃശ്ശൂരൊക്കെ കൊയ്യാൻ വരുമായിരുന്നു അന്ന്.
ആ
പാലക്കാട് പൊതുവെ എല്ലാവരും ചെയ്യുന്നൊരു പണിയായിരുന്നു. ഒരു സെറ്റായിട്ട് കുറേ പേരുണ്ടാവും, എല്ലാവരും കൂടെ വന്ന് കൊയ്യാനായിട്ട് വരിക.
ആ കൊയ്യാനായിട്ട് വരിക. ആ
അപ്പൊ അതായിരുന്നു പണി, വേറെ അങ്ങനെ പ്രത്യേകിച്ച് പണിയൊന്നും ഉണ്ടായിരുന്നില്ല.
അപ്പോൾ ഈ വയനാട്ടിൽ നിന്ന് അമ്മ എപ്പോഴാണ് നെന്മാറയ്ക്ക് നിങ്ങൾ പറയുന്ന ഈ സ്ഥലത്തേക്ക് പോകുന്നത്? ആ സ്ഥലം ഏതായിരുന്നു?
അത് നെന്മാറയിൽ തന്നെ, നെന്മാറ അയിലൂർ തന്നെയാണ് അമ്മയുടെ വീടും, അയിലൂർ തന്നെയാണ് അച്ഛൻ്റെ വീടും.
നെന്മാറ, അയിലൂര്. അയിലൂര്. ആ
അത് കുറച്ച് അവിടെ നിന്നൊരു സ്ഥലം ചെറിയൊരു ഡിഫറൻസ് ഉള്ളൂ എന്നുള്ളൂ.
അവിടെ നിന്ന് തിരിച്ചു വന്നു അല്ലേ?
ആ തിരിച്ചു വന്നു.
നിങ്ങളെ കൊണ്ട് തിരിച്ചു വന്നു.
അത് അവിടെ ഒരു പ്രശ്നമുണ്ടായി, വീട്ടിലൊരു പ്രശ്നമുണ്ടായി.
ആ
എന്ന് വെച്ചാൽ അവർ എന്ന് വെച്ചാൽ അത് ഒരു ഓല വീടായിരുന്നു, അച്ഛൻ്റെ വീട് ഒരു ഓല വീടായിരുന്നു. അവിടെ ഞാൻ, അമ്മ, എൻ്റെ ചേട്ടൻ, പിന്നെ അച്ഛമ്മയായിരുന്നു ഉണ്ടായിരുന്നത്. അമ്മ പിന്നെ ഇങ്ങനെ ജോലിക്കൊക്കെ പോകുന്നതുകൊണ്ട് അമ്മ ഉണ്ടായിരുന്നു. ഞങ്ങൾ 3 പേരും തന്നെയായിരുന്നു എപ്പോഴും ഉണ്ടായിരുന്നത്. അപ്പോൾ അതൊരു പുറമ്പോക്ക് ഭൂമിയും കൂടിയായിരുന്നു, സ്വന്തമായിട്ട് ആധാരം അങ്ങനെ പട്ടയമൊന്നും ഇല്ലാത്തൊരു സ്ഥലമായിരുന്നു.
ഭൂമിയായിരുന്നു. ആ
അപ്പോൾ അവിടെ കുറെ കാലം ഇരുന്ന് കഴിയുമ്പോൾ ആ ഭൂമി സ്വന്തമായിട്ട് കൊടുക്കണം എന്നാണല്ലോ, എത്രയോ വർഷം ഇരുന്ന് കഴിഞ്ഞാൽ അങ്ങനെ ഒരു ഇതുണ്ടായിരുന്നല്ലോ.
ആ ആ ആ ആ
അപ്പൊ അതൊക്കെ കൊണ്ട് പേടിച്ചിട്ടായി അവര് ഇനിയിപ്പോ ഞങ്ങൾ ഇരുന്ന് കഴിയുമ്പോൾ അമ്മയുടെ പേർക്ക് എഴുതി കൊടുക്കേണ്ടി വരുമോ എന്നുള്ളൊരു സിറ്റുവേഷൻ വന്ന് അങ്ങനെ ഒരു ചിന്ത അവർക്ക് തോന്നിയത് കൊണ്ടാകാം. അച്ഛൻ്റെ ചേട്ടൻ ഞങ്ങൾ രാത്രി ഒരു ദിവസം കിടക്കുന്ന സമയത്ത് വീട്ടിൽ വന്ന് അമ്മേനെ ആക്രമിക്കുക ചെയ്തത്.
ആഹാ
ഞാനും അമ്മയും കൂടെ ഉള്ളിൽ കിടക്കായിരുന്നു. ഒരു റൂം, ഒരു ബെഡ്റൂമാണ് ഉണ്ടായിരുന്നത്. അതിൻ്റെ ഉള്ളിൽ ഞങ്ങൾ രണ്ടുപേരും കിടക്കുന്നു. ഏട്ടനും അച്ഛമ്മയും ഫ്രണ്ടിൽ സിറ്റ് ഔട്ട് പോലെ ഒരു സ്ഥലമുണ്ട്, അവിടെ കിടക്കുന്നു. അപ്പൊ രാത്രി വന്ന് വാതിൽ വന്ന് മുട്ടി, ഞങ്ങൾ വാതിൽ തുറന്ന് പോയി. അപ്പോൾ മറ്റേ വലിയച്ഛൻ, അച്ഛൻ്റെ ചേട്ടൻ, അവർ വന്ന് എന്തോ കല്ലൊക്കെ കൊണ്ട് അമ്മനെ പുറത്തോട്ടൊക്കെ കുത്തി, പുറത്തിലൊക്കെ കുത്തി ഭയങ്കരമായിട്ട് എന്നിട്ട് ഹോസ്പിറ്റലായിരുന്നു.
കല്ലെ കൊണ്ട് ഇടിച്ചോ? ആ
രാത്രി വന്ന് ആക്രമിച്ചിട്ട് അങ്ങനെയായിരുന്നു.
ആ
പിന്നെ ഹോസ്പിറ്റലിലായിരുന്നു. അപ്പൊ അമ്മയുടെ ചേട്ടൻ ഉണ്ടായിരുന്നു, ഇപ്പൊ പുള്ളി ഇല്ല, ഇപ്പൊ പുള്ളി മരിച്ചു. ആ പുള്ളി ഉണ്ടായിരുന്നു. പുള്ളിയാണ് പറഞ്ഞത് ഇനി അവിടെ നിൽക്കണ്ട, അമ്മയ്ക്ക് അങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നപ്പോൾ ഇനി അവിടെ നിൽക്കണ്ട, നമുക്ക് നമ്മുടെ വീട്ടിലോട്ട് തന്നെ വരാന്ന് പറഞ്ഞിട്ട് അമ്മേനെ അമ്മയുടെ വീട്ടിൽ കൊണ്ടുവന്നത്.
അപ്പം അങ്ങനെ ഈ അയിലൂരിൽ വന്നു അല്ലേ?
അയിലൂര് വന്നു.
അയിലൂർ വന്നിട്ട് അവിടെ താമസമായി അല്ലേ?
ആ അമ്മയുടെ വീട്ടിലായിരുന്നു ആദ്യം, ഒരു 4-5 വർഷത്തോളം അവിടെ തന്നെയായിരുന്നു.